അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. കുവൈത്ത് ഔഖഫ് മന്ത്രാലയം പുറത്തിറക്കിയ രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ആറിലെ അഥവാ ആയിരത്തി നാനൂറ്റി നാൽപ്പത്തി ആറ് റബിയുൽ അവ്വൽ മൂന്നിലെ jumua Quthuba വിഷയം അസൂയ വരുന്നത് സൂക്ഷിക്കുക. പ്രാരംഭമുറകൾക്ക് ശേഷം, ഏ സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിൽ തഖ്വയുള്ളവരാവുക. മുസ്ലിമായല്ലാതെ ആരും തന്നെ മരണപ്പെട്ടു പോകരുത്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടികളെ സൃഷ്ടിച്ചു. അവരുടെ ഭക്ഷണവും സ്വഭാവവും അവധിയും അള്ളാഹു നിശ്ചയിച്ചു. കാലാവധി തീരുമാനിക്കപ്പെട്ടിരിക്കുന്നു. ഭക്ഷണം വീതിക്കപ്പെട്ടിരിക്കുന്നു. അള്ളാഹു മനുഷ്യനെ സൃഷ്ടിച്ചത് ആത്മാവും ശരീരവുമായാണ്. ആ ദേഹത്ത് നിന്ന് നന്മയും തിന്മയും ഉണ്ടാകും. ശരീരത്തെ സർവ ആപത്തുകളിൽ നിന്നും ശുദ്ധിയാക്കാൻ വേണ്ടി ശ്രേഷ്ഠമായ നന്മ തുടരാനും തിന്മ വെടിയാനും അള്ളാഹു കൽപ്പിച്ചിരിക്കുന്നു. ശരീരത്തിന് സംഭവിക്കുന്ന ഏറ്റവും അപകടകരമായതും നാശകാരിയുമായ ഒരു രോഗം ഏതാണെന്നറിയുമോ? അതാണ് അസൂയ. നിന്ദതയുടെയും ആക്ഷേപത്തിൻ്റെയും ഹൃദയത്തിൽ ഒളിപ്പിച്ചു വച്ച ഭീകരമായ മാരകമായ ഒരു രോഗമാണത്. അള്ളാഹുവിനെ വാനലോകത്ത് വെച്ച് തന്നെ ധിക്കരിക്കാൻ കാരണമായ തെറ്റാണത്. ആദം നബി അലൈഹിസ്സലാമിന് സുജൂദ് ചെയ്യാൻ ഇബ്ലീസിനെ തടഞ്ഞത് അസൂയയും അഹങ്കാരവുമായിരുന്നു. ഭൂമി ലോകത്ത് അള്ളാഹുവിനെ ആദ്യമായി ധിക്കരിച്ചതും ഈ രോഗം കാരണമായിരുന്നു. ആദം നബി അലൈഹിസ്സലാമിന്റെ രണ്ട് മക്കളിൽ ഒരാൾ മറ്റേ ആളെ വധിച്ചത് അസൂയയും അക്രമവുമായിരുന്നു. ഈ ചീത്ത സ്വഭാവം വിലക്കപ്പെട്ടതാണെന്ന് വിശുദ്ധ ദീൻ നമ്മെ പഠിപ്പിക്കുന്നു. അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിങ്ങൾ പരസ്പരം ദേഷ്യം പിടിക്കരുത്, നിങ്ങൾ അസൂയാലുക്കളാവരുത്, നിങ്ങൾ യുദ്ധസമയത്ത് പിന്തിരിഞ്ഞോടരുത്. അള്ളാഹുവിൻ്റെ അടിമകളെ, നിങ്ങൾ സഹോദരരാവുക. അസൂയ രണ്ട് വിധമുണ്ട്. ഒന്ന് ഒഴിവാക്കപ്പെടേണ്ട തിന്മയും രണ്ടാമത്തേത് ഉൾക്കൊള്ളേണ്ടതുമാണ്. മറ്റൊരാൾക്ക് ലഭിച്ച അനുഗ്രഹത്തെ വെറുക്കുകയും അത് അവനിൽ നിന്ന് ഇല്ലാതാകണമെന്ന് ആഗ്രഹിക്കുന്നത് ഒഴിവാക്കപ്പെടേണ്ട അസൂയയാണ്. എന്നാൽ മറ്റൊരാൾക്ക് ലഭിച്ച അനുഗ്രഹം അവനിൽ നിന്ന് നീങ്ങിപ്പോകാൻ ആഗ്രഹിക്കാതെ അതുപോലോത്തത് തനിക്കുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നത് കൊണ്ട് കുഴപ്പമില്ല. അത് യഥാർത്ഥത്തിൽ നന്മയെ ആഗ്രഹിക്കലാണ്, അത് അനുവദനീയവുമാണ്. മുഅ്മിനിൽ നിന്നുണ്ടാകുന്നതിന് ഗിബ്തത്ത് എന്നാണ് പറയുക, മുനാഫിക്കിൽ നിന്നാണ് ഹസദ് ഉണ്ടാവുക. ഇബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, രണ്ട് കാര്യത്തിൽ മാത്രമേ അസൂയ പാടുള്ളൂ. ഒരാൾക്ക് അള്ളാഹു ധനം നൽകി സത്യപാതയിൽ ചെലവഴിക്കാൻ അള്ളാഹു അവന് അനുവാദം നൽകിയവനെയും, മറ്റൊരാൾക്ക് അള്ളാഹു അറിവ് നൽകി അതനുസരിച്ച് പ്രവർത്തിക്കുകയും മറ്റുള്ളവർക്ക് പഠിപ്പിക്കുകയും ചെയ്തവനെയുമാണ്.
എന്നാൽ തെറ്റായ ഒഴിവാക്കപ്പെടേണ്ട അസൂയ വന്നു ചേരുന്നതിന് പല കാരണങ്ങളും വഴികളുമുണ്ട്. അസൂയ വെക്കപ്പെടുന്നവനോട് അസൂയക്കാരന് വല്ലാത്ത ദേഷ്യവും ശത്രുതയുമായിരിക്കും. അവനൊരു നന്മയുണ്ടായാൽ ഇവൻ അവിടെ വേദനിക്കും. അവൻ്റെ തിന്മ അവൻ്റെ നന്മ നീങ്ങിപ്പോകാൻ തെറ്റുകുറ്റങ്ങളുടെ ഏതറ്റം വരെയും പോകാൻ ഇവൻ ശ്രമിക്കും. മുആവിയ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഏതൊരാളെയും തൃപ്തിപ്പെടുത്താൻ എനിക്ക് കഴിയും, അസൂയക്കാരനെ ഒഴികെ. കാരണം മറ്റവൻ്റെ അനുഗ്രഹം നീങ്ങിപ്പോകാൻ മാത്രമേ നീങ്ങിപ്പോയാൽ മാത്രമേ ഇവന് തൃപ്തി വരികയുള്ളൂ. കവി പറഞ്ഞു, അസൂയ കൊണ്ടുള്ള ശത്രുത അല്ലാത്ത എല്ലാ ശത്രുതയും ഇല്ലായ്മ ചെയ്യാൻ സാധിക്കുന്നതാണ്. അള്ളാഹു ഒരാൾക്ക് നൽകിയ പദവിയിലും മഹത്വത്തിലും അസൂയ വെക്കലും തെറ്റാണ്. അസൂയക്കാരൻ നന്മയോട് പുറംതിരിഞ്ഞു നിൽക്കും. അള്ളാഹുമായും അടിമകളുമായുമുള്ള ഇടപെടലിൽ പിശുക്ക് കാട്ടും. ഏറ്റവും താഴ്ന്നതും മോശവുമായതുമാണ് മറ്റുള്ളവർക്ക് നൽകുക. അസൂയക്കാരൻ അള്ളാഹുവിൻ്റെ ഖദർ ഖളാഇനോട് ദേഷ്യപ്പെടുന്നവനാണ്. അള്ളാഹു അവൻ്റെ അടിമക്ക് അനുഗ്രഹം നൽകുന്നതിനോട് അവന് വിയോജിപ്പാണ്. അസൂയ വലിയ നാശത്തിൻ്റെ ഉറവിടമാണ്. തെറ്റുകുറ്റങ്ങളുടെ താക്കോലാണത്. ഹൃദയത്തിൽ വിദ്വേഷവും പോരും തിങ്ങി വിങ്ങുന്നുണ്ടാവും. സാമൂഹ്യ ഭദ്രതയെ അത് തകർക്കും. ഈ ലംറത്ത് ബിനു സഅലബത്ത് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അസൂയ വെക്കാത്തിടത്തോളം ജനങ്ങൾ നന്മയിലായിരിക്കും. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഒരടിമയുടെ ഹൃദയത്തിൽ ഈമാനും ഈമാനും ഹസദും ഒരുമിച്ച് കൂടുകയില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഹസദ് വന്നു ചേരുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും നമ്മെ കാത്തിരക്ഷിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.